നമസ്കാരം പ്രിയമുള്ളവരെ. പ്രതികാരം എന്ന് പറയുന്നത് ചെയ്യാനുള്ളതാണെന്ന് പറയുന്നു, ചിലർ പറയുന്നു അത് ചെയ്യേണ്ട കാര്യമല്ല, അവർ തന്നെ തന്നെ അനുഭവിച്ചോളൂ എന്നൊക്കെ. പക്ഷേ ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് മധുര പ്രതികാരം എന്ന് പറയുന്നത്. അതാണോ rahulmankoottathil ഇപ്പോൾ ചെയ്തു വരുന്നതെന്നുള്ളതാണ് ഒരു സംശയം. ആ സംശയത്തിന് ശരിയായ കാരണമുണ്ട്. വീഡിയോ പൂർണ്ണമായി കേൾക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കും. ഈ 16/8/2025, അതായത് ഓഗസ്റ്റ് മാസം 16-ാം തീയതിയാണ് rahulmankoottathil smile പദ്ധതി പ്രകാരം പാലക്കാട്ടെ ആദ്യത്തെ വീടിന് തറക്കല്ലിട്ടത്. യുവ നടനായ ആസിഫ് അലിയായിരുന്നു അതിന് തറക്കല്ലിട്ടത്. മോഹനൻ എന്ന് പറയുന്ന ഇന്റൽ മണിയുടെ ഡയറക്ടറാണ് ഇതിന് ഫണ്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അതിന് എട്ടാമത്തെ വീട് വന്നപ്പോൾ അതിന് അന്നത്തെ ഒരു യുവ നടിയെയായിരുന്നു അയാൾ അതിനുവേണ്ടി വിളിച്ചു വന്നതും അവരാണ് വന്നത് തറക്കല്ലിട്ടത്, തൻവീർ റാം. അടുത്ത തറക്കല്ലിടിയിൽ ഇന്ന് നടക്കുകയാണ്. തുലാമാസത്തിലെ ഏറ്റവും അവസാനത്തെ മുഹൂർത്തത്തിൽ ഇന്ന് തറക്കല്ലിടും. അതൊരു പ്രശസ്ത നടിയാണ് ചെയ്യുന്നത്. എന്തുകൊണ്ട് സിനിമാ താരങ്ങളെ, അതായത് ഈ പുരുഷന്മാരായ സിനിമാ താരങ്ങളെ ഒഴിവാക്കി സ്ത്രീകളെ കഴിഞ്ഞ കുറേ കല്ലടിയിൽ കർമ്മങ്ങൾക്ക് അവരുടെ സമയം കൂടി ചേർത്ത് രാഹുൽ ചെയ്യുന്നു എന്നുള്ള ചോദ്യത്തിന് വളരെ പ്രസക്തിയുണ്ട്. അതിനകത്താണ് ഞാൻ പറഞ്ഞൊരു മധുര പ്രതികാരം എന്ന് പറഞ്ഞത്. രാഹുലിനെതിരെ ശബ്ദരേഖയുണ്ടെന്നും രാഹുൽ എന്നോട് മോളെ ചക്കരെ എന്ന് വിളിച്ചെന്നും ഞാൻ എന്നെ ഒരു 5 സ്റ്റാർ ഹോട്ടലിലേക്ക് വിളിച്ച് അവിടെ സംസാരിക്കാമെന്നൊക്കെ പറയുകയൊക്കെ ചെയ്ത ആള് ഞാൻ യുവനടിയാണ്, മലയാള സിനിമയിലെ താരമാണ്, മികച്ച പത്രപ്രവർത്തകയാണ് എന്നൊക്കെ പറഞ്ഞാണ് സമൂഹത്തിന് മുമ്പിൽ വന്നത്. അതിൻ്റെ ആനുകൂല്യം കൈപ്പറ്റിക്കൊണ്ട് അവർ പിന്നീട് കുറേ ഉദ്ഘാടനങ്ങളൊക്കെ ചെയ്തു. അവരുടെ വേഷവിധാനങ്ങളെപ്പറ്റിയൊന്നും ഞാൻ പ്രതികരിക്കുന്നില്ല. എന്നാലും അവർക്ക് കുറച്ച് റീച്ച് കിട്ടി, കുറേ ഉദ്ഘാടനങ്ങൾ കിട്ടി. ആ സാഹചര്യത്തിലാണ് അവരൊരു യുവനടിയാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാവരും, നിങ്ങളും ഒരുപക്ഷെ എല്ലായിടത്തും വിക്കിപീഡിയ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലും ഗൂഗിളിലും ഒക്കെ സെർച്ച് ചെയ്ത് കാണും ഇങ്ങനൊരു യുവനടിയുണ്ടോ എന്നുള്ളത്. ആർക്കും അങ്ങനെ യുവനടിയെ ഒരു മലയാള സിനിമയിലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഏതോ ഒരു സിനിമയിൽ സഹനടിയുടെ രൂപത്തിൽ അവർ പ്രത്യക്ഷപ്പെട്ടിരുന്നു എന്ന് മാത്രമേ അറിയാൻ സാധിച്ചുള്ളൂ. അങ്ങനെയുള്ള ഒരാൾ പറഞ്ഞ വാക്കിനെ മുഖവിലക്കെടുത്തുകൊണ്ട് സോഷ്യൽ മീഡിയയിലെ ഒരു വിഭാഗവും കേരളത്തിലെ മാമാപത്രങ്ങളും കോൺഗ്രസ്സുകാരും CPM-കാരും BJP-ക്കാരും ഒക്കെ തന്നെ രാഹുലിനെതിരെ വളരെ രൂക്ഷമായ വിമർശനങ്ങളും ഒക്കെ രംഗത്ത് വന്നു. എങ്ങനെയും രാഹുലിനെ താറടിച്ച് കാണിക്കണമെന്നൊറ്റ ആഗ്രഹത്തിൻ്റെ പുറത്ത് അവർ മുൻപോട്ട് പോയി. അതിന് മാധ്യമങ്ങൾ മുൻപിൽ നിന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഈ യുവനടിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിന് ശേഷം അവരുടേതായി വന്ന ഇൻ്റർവ്യൂ കേക്കച്ചൻ, അതായത് ഇവർക്ക് പറവൂർ സ്വദേശിയായ ഇവർക്ക് നമ്മുടെ പ്രതിപക്ഷ നേതാവായുള്ള ആത്മബന്ധം, ഇതൊക്കെ ചർച്ച ചെയ്തു. ഈ ചർച്ച ചെയ്യുമ്പോഴും ഒരു യുവനടിയാണ്, ഒരു യുവനടിയോട് ഇങ്ങനെയാണ് പെരുമാറിയത്, അതുകൊണ്ട് സാധാരണക്കാരായ പെൺകുട്ടികളെ എങ്ങനെ ഇവൻ വെറുതെ വിടൂ എന്നൊക്കെയായിരുന്നു ചോദ്യം. പിന്നീടാണ് നമുക്ക് മനസ്സിലാവുന്ന ഒരു യുവനടിയല്ല, ഒന്നുമല്ല, ഒരു സിനിമയിൽ എവിടെയോ ഒരു ബാക്കിൽ ഒരു സഹനടിയായി അഭിനയിച്ചു എന്ന് മാത്രമേ അറിയുന്നുള്ളൂ. ഈ സമയത്താണ് ലക്ഷ്മി പത്മ വരുന്നത് മികച്ച പത്രപ്രവർത്തക എന്ന രീതിയിൽ.
അവരുടേതായ ഞാനേ കണ്ടുള്ളൂ എന്ന് പറഞ്ഞു, അതും ചീറ്റിപ്പോയി. അപ്പോൾ യഥാർത്ഥ സിനിമാ താരങ്ങളും സിനിമാ നടികളും മലയാളത്തിനറിയാം എന്ന് പറയുന്ന ആൾക്കാരെ പുറത്തു കൊണ്ടുവന്നിട്ട് ഇവരാണ് യഥാർത്ഥ നടി, എനിക്കെതിരെ ആരോപണം ഉന്നയിച്ച നീ ഒരു നടിയെ അല്ല, നിന്നെ ആർക്കും അറിയില്ല, അതാണ്ട് അറിയാവുന്ന സമൂഹം അറിയുന്ന മലയാള സിനിമ അറിയുന്ന മലയാളത്തെ അറിയുന്ന മലയാളികളായ സിനിമാ താരങ്ങൾ എന്നോടൊപ്പമുണ്ട് എന്ന് കാണിക്കുന്നതിന് വേണ്ടിയാണോ രാഹുൽ മാങ്കൂട്ടത്തിൽ ആ എട്ടാമത്തെ തറക്കല്ലിടുന്നതിന് ഒരു യുവനടിയെ കൊണ്ടുവന്നു? അടുത്തതിന് ഇന്ന് വരുന്ന ആളെന്ന് പറയുന്നത് രാഹുലിൻ്റെ വീട്ടിൽ നിന്ന് ഏകദേശം 10-30 കിലോമീറ്റർ താഴെ ദൂരത്തിൽ താമസിക്കുന്ന വീടുള്ള അനുശ്രീയെയാണ് കൊണ്ടുവരുന്നത്. അനുശ്രീക്ക് മറ്റൊരു ബന്ധമുള്ളത്, അനുശ്രീ പത്തനാപുരം MLA-യുമായി നല്ല അടുത്ത ആത്മബന്ധമുള്ള ആളാണ്. കൂടാതെ ഒരു CPM അനുഭാവിയായ ആളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഒരാളിനെയാണ് ഇന്നത്തെ തറക്കല്ലിടലിന് വേണ്ടി അദ്ദേഹം തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇവിടെയാണ് മധുരപ്രതികാരം എന്നൊക്കെ പറയുന്നത്. പ്രതികാരം ചെയ്യേണ്ടതാണ്, ചെയ്തു തീർക്കേണ്ടതാണ് എന്ന് വിചാരിക്കുന്ന കൂട്ടത്തിലാണ് ഞാനുള്ളത്. ഇതിനകത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ 16/8 ആദ്യത്തെ വീടിൻ്റെ തറക്കല്ലിടലിന് ശേഷം മൂന്നോ നാലോ വീടിന് ശേഷമാണ് വിവാദങ്ങളുണ്ടാകുന്നത്. ഈ വിവാദം ഉണ്ടായി കുറേ നാൾ ഒരു 10-36 ദിവസം വീട്ടിലിരുന്നതിന് ശേഷം തിരിച്ചു വന്ന രാഹുലിൻ്റെ സ്വപ്ന പദ്ധതിയായ സ്മൈൽ പദ്ധതിയുടെ സ്പോൺസർ ഇൻഡൽ മണിയുടെ മോഹനൻ, ഈ ശ്രീ മോഹൻ അയാളെ വീണ്ടും സപ്പോർട്ട് ചെയ്തതിന് അയാളെ അംഗീകരിക്കേണ്ടിയിരിക്കുന്നത്. കാരണം സാധാരണഗതിയിൽ ഇങ്ങനെ ഒരു വിവാദങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ സാധാരണ ബിസിനസ്സുകാരൊക്കെ മാറുകയാണ് ചെയ്യുന്നത്, മാറി ചിന്തിക്കാൻ ശ്രമിക്കും. അങ്ങനെ വന്നിരുന്നെങ്കിൽ കല്ലിട്ട പല വീടുകളുടെയും കല്ല് മാത്രമായിരിക്കുകയും അത് വരുന്ന തെരഞ്ഞെടുപ്പിൽ രാഹുലിനും UDFിനും എതിരായി വരികയും ചെയ്യുമായിരുന്നു. പിന്നൊരു മധുര പ്രതികാരം ഇതിനകത്തുള്ളത്, രാഹുലിൻ്റെ രീതിയിൽ യൂത്ത് കോൺഗ്രസ് പിരിച്ച പൈസ ഉപയോഗിച്ച് വീട് വെച്ചില്ല എന്നൊരു ആരോപണം വയനാട്ടിൽ നിൽക്കുന്നു. അതിനെതിർത്ത CPM-കാർക്കുള്ള ഒരു മധുരമായ പ്രതികാരം എന്ന രീതിയിൽ വാക്കുകൊണ്ട് പറയാതെ പ്രവൃത്തി കൊണ്ട് ചെയ്ത് കാണിക്കുകയാണ് രാഹുൽ ചെയ്യുന്നത് എന്നുള്ളതാണ് സത്യം. അപ്പം തനിക്ക് പേരെടുക്കാൻ വേണ്ടി രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ ഒരു യുവനടി എന്ന പേരിൽ വന്ന്, യാതൊരു യുവനടിയല്ലാത്ത ഒരാൾ സിനിമയിലെ മുഖം കാണിച്ചിട്ടുണ്ട്, ഇങ്ങനെ എത്രയോ പേർ സിനിമയിൽ മുഖം കാണിച്ചിട്ടുണ്ട്. അങ്ങനെ കാണിച്ചതിൻ്റെ പുറത്ത് സിനിമാ താരമാണെന്നവർ പൊക്കിക്കൊണ്ട് നടന്നവർക്ക് ഉള്ള ഒരു അവരുടെ മുമ്പിൽ കാണിച്ചു കൊടുക്കുന്ന ഒരു പ്രതികാരം തന്നെയാണ് ഈ പറഞ്ഞ രീതിയിൽ സിനിമാ താരങ്ങളെ തൻ്റെ പ്രോഗ്രാമിൽ പങ്കെടുപ്പിച്ച് അവരെ ചേർത്ത് പിടിച്ച് അവരോടൊപ്പം പൊതുസമൂഹത്തിൽ നിന്നുകൊണ്ട് ജനങ്ങൾക്ക് വളരെ പ്രയോജനപ്രദമായ ഒരു കൂരയ്ക്ക് വേണ്ടി കേഴുന്നവന് ഒരു കൂര വെച്ചു കൊടുക്കുന്നതിനുള്ള നടപടിക്ക് രാഹുൽ മുമ്പോട്ട് പോകുന്നു എന്നുള്ളതാണ് സത്യം. ശരിക്കും ലക്ഷക്കണക്കിന് രൂപ വാങ്ങിയിട്ടായിരിക്കും പല ഉദ്ഘാടനത്തിന് ഇവരൊക്കെ പോകുന്നത്. ഒരു രൂപ പോലും വാങ്ങാതെ ഒരു ജനകീയനായ ഒരു നേതാവിനോടൊപ്പം ജനങ്ങളുടെ ആവശ്യമനുസരിച്ച് പ്രവർത്തിക്കുന്ന ഈ സിനിമാ താരങ്ങളെ നമ്മൾ അനുമോദിച്ചേ പറ്റൂ. കാരണം അവരുടെ ജീവിതത്തിലും അവരിങ്ങനെയുള്ള സാധാരണക്കാരെ കാണുന്നത് എപ്പോഴും നല്ലതാണ്. നാളെ അവർക്കും ഒരു തരത്തിൽ ഒരു വീട് വെച്ചു കൊടുക്കാൻ തോന്നിയാൽ അത് നമ്മുടെ സമൂഹത്തിന് തന്നെ പ്രയോജനപ്രദമാകും. അതുകൊണ്ട് ഞാൻ ബലമായി വിശ്വസിക്കുന്നു, നീയൊന്നും സിനിമാ താരമല്ല. റിനിയാൻ ജോർജിനുള്ള ശുദ്ധമായ പേര് പറയണ്ടെന്ന് വിചാരിച്ച് വന്നുപോയി. റിനിയാൻ ജോർജിനുള്ള മധുരമായ മറുപടിയാണ് ഇതാണ്. സിനിമാ താരങ്ങൾ, ആ സിനിമാ താരങ്ങൾ എൻ്റെ ഒപ്പമുണ്ട്, ജനങ്ങൾ എൻ്റെ ഒപ്പമുണ്ടെന്ന് CPMകാരെയും BJPക്കാരെയും അയാളെ എതിർക്കുന്ന കോൺഗ്രസ്സുകാരെയും കാണിക്കുന്നതിന് വേണ്ടി അയാളുടെ മണ്ഡലത്തിലെ പ്രവർത്തനം സജീവമായി മുമ്പോട്ട് പോവുകയാണ്. ഇതാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ മധുര പ്രതികാരവും. അതിന് അനുശ്രീ ഉൾപ്പെടെയുള്ളവർ, സിനിമാ താരങ്ങൾ കൂട്ടുനിൽക്കുന്നതിൽ വളരെയേറെ സന്തോഷം തോന്നുന്നു. കാരണം കലാകാരന്മാർ ഈ സമൂഹത്തിൻ്റെ നേർചിത്രമാണ്, നേർചിത്രമാകണം, എങ്കിലേ അവർ കലാകാരന്മാരാകുകയുള്ളൂ. നന്ദി, നമസ്കാരം.